കാവാല ഗോപാല, താൻ ഈ ചെയ്യുന്നതേ കണ്ണിച്ചോരുള്ള പ്രവൃത്തിയാണോ?
എന്റെ താടിക്കിട്ട് വലിക്കുന്നതിന് എനിക്ക് തന്നെ കണ്ണിച്ചോര.
തന്റെ താടി കുറയ്ക്കുന്ന കാര്യമല്ല പറഞ്ഞത്. താൻ എന്തിനാ എന്റെ കുട്ടിയെ താഴ്ത്തി കെട്ടിയത്?
നിങ്ങളുടെ കുട്ടിയെ താഴ്ത്തി കെട്ടാൻ നിങ്ങളുടെ കുട്ടി എന്ത് ആട്ടിൻകുട്ടിയായിരുന്നു?
വേണ്ട, ഒരു മനുഷ്യൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോ കളിയാക്കരുത്. താൻ എന്നെ അങ്ങനെയാണോ വിചാരിച്ചേക്കുന്നത്? താൻ നാട്ടിൽ വന്ന് അന്വേഷിച്ച് നോക്കണോ? ആ പന്തള മുട്ടാർ ഭാഗത്ത് വന്ന് അന്വേഷിച്ച് നോക്ക് ഈ സുഭാഷിണി ആരാന്ന്.
ഇവിടെ ജലക്കേട്ടാ ഇവ സുഭാഷിണി എന്നല്ല, ഇവക്ക് ഉച്ചഭാഷിണി എന്ന് വേണം പേര് കൊണ്ട്.
നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? എന്റെ രണ്ട് മക്കള് സാമ്പത്തികം കൊണ്ടിട്ടല്ല ഞാൻ അവരെ കലാമത്സരത്തിൽ നിന്നും പങ്കെടുപ്പിക്കുന്നത്. അവര് മത്സരിക്കാൻ ചെന്നപ്പോ ഉണ്ടല്ലേ ഇങ്ങനെ മാർക്കറ്റില്ല. എന്റെ രണ്ട് പൊന്നോമന മക്കള്.
നിങ്ങളുടെ പിള്ളേരെ ഏതാ?
മോള് സുമി പി പി, മോൻ മനോജ് പി പി.
നിങ്ങളുടെ ഭർത്താവിന്റെ പേരെന്താ? പോപ്പോന്നായിരുന്നു.
കൂടുതൽ വർത്താനമൊന്നും പറയരുത്. എന്റെ കൊച്ചു നാടോടി നൃത്തം കളിച്ചോണ്ടിരുന്നപ്പോ ഇങ്ങനെ മാർക്കറ്റില്ലെന്ന്.
എന്ത് വൃത്തിയാണ് നിങ്ങൾ കാണിച്ചത്?
എന്തുവാ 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 ഇവരെ കൊച്ചു നാടോടി നൃത്തം കളിച്ചെന്ന്? എപ്പോ വന്ന് നാടോടി നൃത്തം കളിച്ചു നിങ്ങളുടെ കൊച്ച്?
ഇയാള് കണ്ടില്ലേ ഇല്ലയോ? ഇയാള് കണ്ടില്ലേ ഇല്ലയോ? Chest number 75. Please note judges, please note chest number 75.
ഓ, 75-ാം number വന്നിട്ട് നിങ്ങളുടെ കൊച്ചു നാടോടി നൃത്തം വന്ന സ്റ്റേജ് വന്ന് കളിച്ചത്.
പിന്നെ ഇയാൾ എന്തോടാ വിചാരിച്ചത്?
ഞാൻ വിചാരിച്ച ആ സ്റ്റേജിനകത്ത് ആ കൊച്ചിനെ എന്തെങ്കിലും കളഞ്ഞു പോയിരിക്കും, അത് തപ്പി എടുക്കുമായിരിക്കും.
ഇയാളങ്ങനെ കൊച്ചാക്കുകയൊന്നും വേണ്ട. കാരണം ആ നാടോടി നൃത്തം ഞാനാ എന്റെ കുഞ്ഞിനെ ഞാനാ പഠിപ്പിച്ചത്, ഞാനായിരുന്നു എന്റെ ഗുരു. അത് തെറ്റത്തില്ല, അത് തെറ്റത്തില്ല. നാടോടി നൃത്തം അങ്ങ് പോട്ടെ. കൊച്ചുപ്പിടിക്ക് ഇയാളെങ്ങനെ മാർക്കിട്ടത്? മിനിയുടെ മോക്കല്ലിയോടെ ഇയാൾ ഫസ്റ്റ് എ ഗ്രേഡ് കൊടുത്തത്.
ആ, അത് കണ്ണു തുറന്ന് കാണാറ്. ആ കൊച്ചേ ആ പാത്രത്തിനകത്ത് കയറി എന്ത് അടിപൊളിയായിട്ടാന്നറിയോ കുച്ചിപ്പുടി കളിച്ചെന്നറിയാവോ?
ആ കൊച്ചു പാത്രത്തിൽ കയറി നിന്നത് കൊച്ചുപ്പൊടിയാന്ന്. എന്റെ പൊന്നു പ്രചോദമായിട്ട് ആ കൊച്ചിനെ ഉച്ചയ്ക്ക് ചോറ് കിട്ടാതെ വിശന്നിട്ട് അമ്മയുമായിട്ട് മൂച്ചിക്കറി എടുത്ത് കിട്ടിയ പാത്രം ചവിട്ടി ഓടിച്ചു മാറ്റി. അതാണോ?
ആ കൊച്ചു പാത്രം നല്ല ചളിക്ക് വഴക്കുണ്ടാക്കുന്ന ആ കൊച്ചിന് പറയുന്നത് ദേഹത്തുള്ള ചെസ് നമ്പർ അഴിച്ചു മാറ്റണമെന്ന്. നമ്പർ കണ്ടാ ഞാൻ മാർക്കിടും.
അയ്യോ, വിശന്നിട്ട് കണ്ണു കാണാൻ പാടില്ലാത്ത കൊച്ചു ചെസ് നമ്പർ മാറ്റി വെച്ചിട്ടല്ലയോ പോകുന്നത്. എന്റെ പൊന്നു പ്രചോദേട്ടാ, ഇയാള് നല്ലൊരു ജഡ്ജായിരുന്നുണ്ടെങ്കിൽ ഇയാൾ ഓരോ ഐറ്റം മാത്രം നോക്കി മാർക്കിടണം. ഭരതനാട്യം നടക്കുമ്പോ ഇയാളെ കാണാൻ കോൽക്കളിയുടെ ഇടയ്ക്ക് നിന്ന് മാർക്കിടുന്നത്.
അയ്യോ, എന്ത് കൊള്ളാ പറഞ്ഞ്. 24 ന്യൂസിനകത്ത് വ്യക്തമായിട്ട് കാണിച്ചു എന്റെ താടി അടക്കം. ഞാൻ കോൽക്കളിയുടെ ഇടയ്ക്ക് കയറി മാർക്കിടുമല്ലായിരുന്നു.
ഇയാൾ ഇട്ട് ഞാൻ കണ്ണിന് കണ്ടതാ.
കോൽക്കളിക്ക് ഫസ്റ്റ് പ്രൈസ് കൊടുക്കാതെ പിള്ളേരാണ് വളഞ്ഞിട്ട് കൂടി എന്നെ കോൽ കൊണ്ട് അടിക്കുന്നതാ കാണിച്ചത്, അറിയാമോ?
ഈ മനുഷ്യന് ലെവലേശം നാണമുണ്ടോ?
അറിയോ?
ഈ മനുഷ്യന് ലെവലേശം നാണമുണ്ടോ ഇച്ചിരി പോകുന്ന പിള്ളേർ അടി മേടിച്ചു കൂട്ടാന്?
ആ പിന്നെ
ആ പിള്ളേരോട് പോയി പറയാൻ തന്തയുടെ പ്രായമുള്ളവരുത്തന്നെ ഇങ്ങനെ മണക്കൂടെ കൂടാന്ന് അടിക്കല്ലെന്ന് അറിയോ?
ഒരു കാര്യം ചെയ്യ്. എന്ത് വായാലും എന്റെ പിള്ളേരെ മറ്റുള്ള പിള്ളേരുമായിട്ട് കമ്പയർ ചെയ്യരുത്.
നിങ്ങളുടെ പിള്ളേരോട് വേണം കമ്പയർ നിർത്താൻ. ഒരു കമ്പർ തച്ചർക്കുന്ന ഒറ്റ ഏറെ എറിഞ്ഞിട്ട് അറിയാം ഞാനാ കമ്പയർ ചെയ്യുന്നതെന്ന് ഇവള് പറയാ, അറിയോ?
എന്റെ ചെറുക്കൻ നെഗറ്റീവ് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഇല്ലയോ? എന്റെ ചെറുക്കൻ നിങ്ങളെ ആദരിക്കാൻ വേണ്ടിട്ട് ഒരു പൊന്നാട എടുത്ത് എറിഞ്ഞു തന്നില്ലായിരുന്നോ?
കറക്റ്റാ. സ്റ്റേജിൽ നിന്ന് ഒരു പൊന്നാട എടുത്ത് എന്നെ ആദരിക്കാൻ വേണ്ടി ചെറുക്കൻ എടുത്ത് എറിഞ്ഞു. ആ പൊന്നാട എന്റെ ദേഹത്ത് വന്ന് വീണായിരുന്നെങ്കിൽ ആദരവല്ല, എന്റെ ആദരാഞ്ജലി നടന്നേനായിരുന്നു. ഇത്രയും വലിപ്പമുള്ള ഒരു ഇന്റർലോക്കിന്റെ കട്ട അതിനകത്ത് പോയി വെച്ച് എറിഞ്ഞത് അറിയോ?
അത് തുണി പറന്നു പോവാതിരിക്കാൻ വേണ്ടി നേരെ എറിയാൻ വേണ്ടി ഞാനാ പറഞ്ഞ മോനെ നീ ഒരു ചെറിയ കട്ടെടുത്ത് വെക്കാന്.
ആ,
അതങ്ങ് പോട്ടെ. എന്റെ ചെറുക്കൻ ആരും ചെയ്യാത്ത ഒരു ഐറ്റം ചെയ്യും, മിമിക്രി.
എന്തുവാ മിമിക്രിയിൽ ആരും ചെയ്യാത്ത ഐറ്റം ചെയ്ത് എന്താ ഐറ്റം ചോദിച്ചേ?
എന്തായിട്ട്
ഭൂമിയുടെ ഉൽപ്പത്തി ചെയ്യും.
ഭൂമിയുടെ ഉൽപ്പത്തി. ആ
ചേട്ടാ, എനിക്ക് ചേട്ടാ, ഭൂമിയുടെ ഉൽപ്പത്തി മിമിക്രിക്കകത്ത് ഭൂമി ഉണ്ടാകുന്നതിന് മുമ്പ് തൊട്ടേ കലോത്സവ ഞാനിത് കണ്ടോണ്ടിരിക്കുക.
ഭൂമിയുടെ ഉൽപ്പത്തി.
ഉൽപ്പത്തി ഇതുവരെ നിർത്താൻ തുടങ്ങി, നിർത്തിയിട്ടില്ല നിങ്ങൾ ഉൽപ്പത്തി. രാവിലെ സുപ്രഭാതം പൊട്ടി വരുന്നു, കുരുവികൾ അടയ്ക്കുന്നു.
വേണ്ട, അവസരം മുതലെടുക്കരുത്, അവസരം മുതലെടുക്കരുത്. താൻ എനിക്ക് ഫ്രീ ആയിട്ട് ഫ്ലൈങ് കിസ് തന്നില്ലോടെ?
എന്താ അവസരം വന്നത്? Thank you എന്നല്ലേ കൈയുടെ വെള്ളം കിളിയെ പറപ്പിച്ചില്ലേ ഞാൻ?
അത് എന്റെ നേർക്ക് പറക്കണ്ട, അങ്ങോട്ടങ്ങ് പറത്തി വിട്ടാ മതി. അത് കൊള്ളാമല്ലോ. പോട്ടെ, എന്റെ പയ്യൻ ചെയ്ത തീവണ്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
ആ തീവണ്ടിക്കകത്ത് ഇവരെ കയറ്റി വിടാൻ തുടങ്ങി അങ്ങോട്ട്. ഞാനറിയോ, 8 പിള്ളേർ കലോത്സവത്തിൽ മിമിക്രിക്ക് പങ്കെടുക്കാൻ വേണ്ടി വന്നു. ഒരുത്തൻ കാശ്മീരിലോട്ടൊരു ട്രെയിൻ വിടുന്നു, ഒരുത്തൻ കന്യാകുമാരിക്ക് ഒരു ട്രെയിൻ വിടുന്നു, ഒരുത്തൻ ഗുവാഹത്തിക്ക് ഒരു ട്രെയിൻ വിടുന്നു, അതിന്റെ ഇടയ്ക്ക് ഒരുത്തൻ ഗുഹയ്ക്കകത്തൊരു ട്രെയിൻ വിടുന്നു. ഞാൻ അവിടെ ഇരുന്ന് നീറുവാ, ഇതിലേതെങ്കിലും ട്രെയിൻ കൂട്ടി ഇടിച്ചായിരുന്നു ഞാൻ ചത്തേനായിരുന്നു, അറിയാവോ?
പോട്ടെ, മറ്റുള്ള പിള്ളേരുടെ ട്രെയിൻ വിടല്, എന്റെ ചെറുക്കന്റെ പാസിംഗ് ട്രെയിൻ എങ്ങനെ ഉണ്ടായിരുന്നു അത് പറ.
അയ്യ, ഇവരെ ചെറുക്കന്റെ ട്രെയിൻ ക്രോസ് ചെയ്യുന്ന ശബ്ദം കൂസു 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 എന്ന് വെച്ചിട്ട് മൈക്രോഫോൺ തട്ടി എന്നെ ദേഹത്തോട്ട് ഇടുവായിരുന്നു, അറിയാവോ? ഞാൻ ചോദിച്ചു, മോനെ നീ എന്തോടെ കാണിക്കുന്നതെന്ന് ചോദിച്ചോ ചെറുക്കൻ പറയാ, ട്രെയിൻ പോകുമ്പോ മാറി നിൽക്കണം, മിറ്റിൽ വന്ന് കണ്ണു തെറിക്കുമെന്ന്, അറിയോ?
അതെ, കഴിഞ്ഞെല്ലാം കഴിഞ്ഞു, അതൊക്കെ വീട്. ഒരു കാര്യം പറയട്ടെ, എന്റെ ഒരവസ്ഥ എന്ന് പറഞ്ഞു
ഇത്ര തന്നെ വഴക്ക് പറഞ്ഞാൽ ഞാൻ സാധിച്ചു. എന്റെ മുഖത്ത് നോക്കി കൊഞ്ഞനെ കുത്തി കാണിക്കല്ലോ, അറിയോ?
എന്റെ സങ്കടം കാണിച്ചതാ ഞാന്.
അങ്ങനെ കാണിച്ചോ?
ഒരമ്മ എന്നുള്ള നിലയിൽ പിള്ളേരെ നല്ല രീതിയിൽ എത്തണമെന്ന് എല്ലാ അമ്മമാരും വിചാരിക്കും.
എല്ലാം അമ്മമാരുടെ ആഗ്രഹമാ.
അടുത്ത കൊല്ലം എന്റെ പിള്ളേരെ ഒന്ന് രക്ഷപ്പെടുത്തണം, അവർക്ക് ഗ്രേഡ് കൊടുക്കണം.
കൊടുക്കാം.
അവിടെ ഒരു 500 രൂപ ഞാൻ കൈ വെച്ചങ്ങ് തരും.
നീ വന്നേ, നീ വന്നേ.
ഒരു 500 രൂപ കൈ വെച്ചങ്ങ് തരും.
46 കൊല്ലമായി ഞാൻ ജഡ്ജ്മെന്റ് നടത്തിക്കൊണ്ടത് കലോത്സവ വേദികളിൽ. എന്റെ കലയെ ഇവിടെ നശിപ്പിച്ചു, ഈ കലാകാരനെ ഇവിടെ നശിപ്പിച്ചു. നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങളുടെ 500 രൂപയ്ക്ക് ഞാൻ നിങ്ങളുടെ മക്കളെ ജയിപ്പിക്കണമെന്നില്ലയോ?
അയ്യോ, അത് അങ്ങനെ ഉദ്ദേശം.
നല്ലതാണ് ഈ പറയുന്നത്.
അല്ല, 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 ഒരിക്കലും.
നല്ലതാണെന്ന് പറയുന്നത്.
അയ്യോ ടിനിച്ചേട്ടാ, ഞാൻ അങ്ങനെ ഉദ്ദേശം പറഞ്ഞില്ല, ഒരു അമ്മയുടെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ.
പക്ഷെ എന്നാൽ അത് മോശമല്ലേ?
അയ്യോ, അത് പറയല്ലേ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, മിനിയുടെ കൊച്ചിന്റെ കലാതിലക പട്ടം കൊടുത്ത എങ്ങനെയാ നിങ്ങൾക്ക് മനസ്സിലായോ?
സമ്മതിച്ച കഴിവുകൊണ്ടാ.
കഴിവുകെട്ടൊന്നുമല്ല, മിനി എനിക്ക് 50,000 രൂപ ഇങ്ങനെ എണ്ണി എണ്ണി അങ്ങോട്ട് തന്നു.
കൊള്ളാടോ, 50,000 രൂപ പ്രതിഫലം മേടിച്ചിട്ടാ ഇയാള് ഗ്രേഡ് ഉണ്ടാക്കുന്നത്, ഇല്ലയോടോ?
50,000 രൂപ മാത്രമല്ല, ഒരു ഫ്രിഡ്ജും തന്നു, വാഷിംഗ് മെഷീനും തന്നു. പോരാൻ നിർത്തി ഇങ്ങനൊരു സാധനം തന്നിട്ട് എന്നെ പറഞ്ഞു നിന്റെ താടി സ്ട്രൈറ്റ് ചെയ്യാനുള്ള സാധനം പറഞ്ഞു. അറിയോ?
കണ്ടോ? നിങ്ങളിത് കേട്ടോ? നിങ്ങളിത് കേട്ടോ? ഞാൻ അപ്പീല് കൊടുക്കും, ഞാൻ അപ്പീല്.
നിങ്ങൾ ആപ്പിൾ കൊടുക്കോ മുന്തിരിക്ക കൊടുക്കോ, എനിക്കൊരു ഉത്തൂല്ല.
ഫ്രൂട്ട്സിന്റെ കാര്യമല്ല പറഞ്ഞ, ഞാൻ നിങ്ങൾക്കെതിരെ അപ്പീല് കൊടുക്കും, നിങ്ങളെ ഞാൻ കോടതി കയറ്റും.
എന്താ പോന്നെ, ഇങ്ങനെ തന്നെ ഉച്ചഭാഷണി ഇങ്ങനെ തന്നെ. ഈ കോടതിയിലുള്ള ജഡ്ജില്ലയോ, ആ ജഡ്ജി ഞങ്ങളൊക്കെ ഒരേ ബെൽറ്റിലുള്ള ആൾക്കാരാ.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള അമ്മമാരൊന്നും വിചാരിച്ച ഒന്നും നടക്കത്തില്ല.
നടക്കത്തില്ല, നടക്കത്തില്ല.
ഒന്നും നടക്കത്തില്ല. ഇങ്ങോട്ടൊന്ന് മിനി 50,000 രൂപ വന്നപ്പോ കൊച്ചിനെ രക്ഷപ്പെടുത്തി കൊടുത്തല്ലോ.
എന്ത്? കൊടുത്തു.
അപ്പൊ എന്നെ കൊണ്ടാവുന്ന രീതി ഞാൻ എന്തേലും ഒന്ന് തന്നാ സഹകരിക്കാം.
എന്തൊരു തരുന്ന തന്നു, പക്ഷെ നല്ല കനത്തി തരണം.
ഞാൻ ശ്രമിക്കാം കേട്ടോ, ശ്രമിക്കാം.
അങ്ങനെ വിളിക്ക്, ക്ലിയർ.
ഈ ചേട്ടൻ്റെ ഒരു കാര്യം കേട്ടോ, ശ്രമിക്കേ.